കൊല്ലത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചയാളെ അറസ്റ്റ് ചെയ്ത കേരള സർക്കാരിനും പോലീസിനും അഭിവാദ്യമർപ്പിച്ച് ഹരിതകർമ്മസേന പ്രകടനവും യോഗവും നടത്തി. സി I T ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. സി I ടിയുവിന് അഭിവാദ്യങ്ങൾ, സി I ടിയുവിന് അഭിവാദ്യങ്ങൾ.
കൊടുങ്ങല്ലൂർ സ്വദേശി സിറാജുദ്ദീനെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് തൃശൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ദിവസം താമരക്കുളം, കൊല്ലൂർവിള ബൂത്തുകളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സേനാംഗങ്ങളെ കോൺഗ്രസ്, ബി ജെ പി പ്രവർത്തകർ ആട്ടി ഓടിക്കുകയും ചില മാധ്യമങ്ങൾ അപമാനിക്കും വിധം വാർത്ത ചെയ്തതോടെ കമന്റ് ബോക്സിൽ പ്രതി വ്യാജ I D ഉപയോഗിച്ച് ലൈംഗിക ചുവയോടെ ഹരിതകർമ്മസേനയെ അധിക്ഷേപിക്കുകയായിരുന്നു. തുടർന്ന് ഹരിതസേനാംഗങ്ങൾ പോലീസിൽ പരാതി നൽകി. മന്ത്രി എം ബി രാജേഷിനും പരാതി നൽകി. കൊല്ലത്ത് C P I M, C I T U നേതാക്കൾ ഹരിതസേനാംഗങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഹരിതകർമ്മസേന workers union C I T U നടത്തിയ പ്രകടനം സി പി I M കൊല്ലം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
മിടുക്കരായ ചുറുചുറുക്കുള്ള ഈ നിൽക്കുന്ന യൂണിഫോം അണിഞ്ഞ തൊഴിലാളികളെ മനുഷ്യരറയ്ക്കുന്ന രൂപത്തിൽ അവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രൂപത്തിലേക്കുള്ള പരാമർശം നടത്തുകയും സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രചരിപ്പിക്കുകയും ചെയ്തതിൽ മനംനൊന്ത ഹരിതകർമ്മസേന അംഗങ്ങൾ വളരെ സംഘടിതമായ ഒരു പോരാട്ടം തന്നെ അഞ്ച് ദിവസക്കാലം കോർപ്പറേഷൻ്റെ മുമ്പിലും പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലുമായി അവർ അവർ നടത്തുകയുണ്ടായി. ആ സമരത്തിൽ അവസാനിപ്പിക്കണമെങ്കിൽ ഇതിൻ്റെ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരാ സമരത്തിൽ നിലയുറപ്പിച്ചത്.
നാടേറെ മാറുകയാണ്. മാറ്റത്തിനനുസരിച്ചൊരു ജീവിതം, മാറ്റത്തിനനുസരിച്ചൊരു ജീവിതം നമ്മുടെ നഗരത്തിലും നാട്ടുമ്പുറത്തും ഉണ്ടാകണമെന്ന താല്പര്യത്തോടു കൂടി പ്രതിബദ്ധതാപൂർണമായി ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തി ആ പ്രസ്ഥാനത്തെ തകർക്കാനും അതിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ആത്മവീര്യം തകർക്കാനും അവരെ സമൂഹത്തിന്റെ പ്രധാനപ്പെട്ട ജീവിതത്തിന്റെ മേഖലയിലേക്ക് മുമ്പോട്ട് കൊണ്ടുവരുമ്പോൾ അവരെ തകർക്കാൻ നടത്തുന്ന പരിശ്രമം അത്യന്തം ഹീനമാണ്.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം B K Anirudhan, C I T U Kollam ജില്ലാ ട്രഷറർ എ എം ഇക്ബാൽ, മുൻ മേയർ പ്രസന്ന ഏണസ്റ്റ്, പി ഡി ജോസ് തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. പ്രതിയെ പിടികൂടിയ സംസ്ഥാന സർക്കാരിനും പോലീസിനും ഹരിതകർമ്മ സേനാംഗങ്ങൾ അഭിവാദ്യം അർപ്പിച്ചു. kairali news, Kollam.